നമസ്കാരം. 2 ദിവസം മുമ്പാണ് ആ ദുരന്തമുണ്ടായത്. ദുരന്തങ്ങളുടെ ഒരു കേളികൊട്ട് തന്നെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് വേണ്ടത്ര പ്രാധാന്യം അതിന് കിട്ടിയില്ല. Muvattupuzha യ്ക്ക് സമീപം Valakom ടൗണിൽ ആൾക്കൂട്ടം ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ അതിക്രൂരമായി മർദ്ദിച്ചു കൊന്നു എന്നതാണ് സംഭവം. പലപ്പോഴും ഇത്തരം വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ ചില ദുരൂഹതകൾ ബാക്കി വെച്ചാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആരെയൊക്കെയോ സംരക്ഷിക്കുക, ആരെയൊക്കെയോ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടെയാണ് ഞാൻ ഈ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയത്. വളരെ സങ്കടകരമായ ഒരു ദുരന്തം, ഒരു നെറികെട്ട കൊലപാതകമാണ് Valakom ത്ത് സംഭവിച്ചത്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആൾക്കൂട്ട വിചാരണയും കൊലപാതകവും പതിവാണ് എന്ന് പറഞ്ഞ് നമ്മൾ അഭിമാനത്തോടെ അവരെ അധിക്ഷേപിക്കാറുണ്ട്. ഇവിടെയാണ് ഇത്തരം ആൾക്കൂട്ട കൊലപാതകങ്ങൾ ആവർത്തിക്കുന്നത് എന്നത് ഖേദകരമാണ്. വടക്കേ ഇന്ത്യയിൽ സംഭവിക്കുന്നതും കേരളത്തിൽ സംഭവിക്കുന്നതുമായ ആൾക്കൂട്ട കൊലപാതകങ്ങളുടെ ഏക വ്യത്യാസം, അവർ മതത്തിന്റെയോ സങ്കുചിതമായ അന്ധവിശ്വാസങ്ങളുടെയോ ഒക്കെ പേരിലായിരിക്കും കൊലപാതകം നടത്തുന്നതെങ്കിൽ ഇവിടെ ഒന്നുകിൽ രാഷ്ട്രീയത്തിന്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ സദാചാരത്തിന്റെ പേരിലായിരിക്കും. ഇവിടെ സംഭവിച്ചതും സദാചാരമാണ്. വാസ്തവത്തിൽ സദാചാരം എന്ന് പറഞ്ഞ് ഇതിനെ ഇകഴ്ത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയ വസ്തുതകൾ പരിശോധിച്ചാൽ ഇത് അസൂയയിൽ ഉണ്ടായ ഒരു കൊലപാതകമാണ്. ഒരു ഇതര സംസ്ഥാനക്കാരൻ, മിടുക്കനാണ്, സുന്ദരനാണ്, നല്ല ശരീരവും ആരോഗ്യവുമുള്ളവനാണ്. അവൻ രണ്ട് മലയാളി പെൺകുട്ടികൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഇറങ്ങി വന്നതിലുള്ള അസൂയയും ആ പെൺകുട്ടികളോട് ഇവന് ബന്ധമുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ ആ ഒരു സംശയമുണ്ടാക്കിയ അസാധാരണമായ ആൾക്കൂട്ട അസൂയയുടെ ബലിയാടാണ്, അല്ലെങ്കിൽ രക്തസാക്ഷിയാണ് Ashok Das എന്ന 24 വയസ്സ് മാത്രം പ്രായമുള്ള ആ ചെറുപ്പക്കാരൻ. സംഭവം ഇങ്ങനെയാണ്. Ashok Das Muvattupuzha യിൽ ഒരു ഹോട്ടലിലെ ചൈനീസ് ഷെഫാണ്. ചൈനീസ് വിഭവങ്ങളൊക്കെ നന്നായി ഉണ്ടാക്കാൻ അറിയാവുന്ന അരുണാചൽ പ്രദേശിൽ നിന്നും എത്തിയ സുന്ദരനും മിടുക്കനുമായ ഒരു ഷെഫ്. നമ്മൾ ഇതര സംസ്ഥാന തൊഴിലാളി അല്ലെങ്കിൽ ബംഗാളി എന്നൊക്കെ പറയുന്ന കൂട്ടത്തിലുള്ള ഒരു ചെറുപ്പക്കാരനല്ല. അവൻ കേരളം എന്ന് പറയുന്ന സുന്ദരമായ ദേശത്തേക്ക് തൊഴിൽ തേടിയെത്തിയ മിടുക്കനായ ഒരു ചെറുപ്പക്കാരനാണ്. അവൻ യൂട്യൂബർ കൂടിയാണ്. 600-700 സബ്സ്ക്രൈബേഴ്സ് ഉള്ളെങ്കിലും അവന്റെ ചില വീഡിയോകളൊക്കെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു എന്ന് മാത്രമല്ല, അവൻ സ്വന്തമായി പാടി സ്റ്റുഡിയോയുടെ പശ്ചാത്തലത്തിൽ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിരുന്നു. മിടുക്കനായിരുന്നു, അല്ലാതെ നമ്മൾ കാണുന്ന ഒരു ബംഗാളി ആയിരുന്നില്ല. അവന്റെ ഒരു ആൽബത്തിൽ പറയുന്നത് അവന്റെ സ്വപ്നദേശം കേരളമാണെന്ന. അവൻ കേരളത്തിലേക്ക് വന്നു, സാമാന്യം തരക്കേടില്ലാത്ത പണിയും ശമ്പളവും കിട്ടി. അവന് യൂട്യൂബ് തുടരുന്നു. കേരളമാണ് അവന്റെ സ്വപ്നദേശം എന്ന് കരുതി അവൻ ജീവിക്കുകയാണ്. അവൻ നേരത്തെ ജോലി ചെയ്തിരുന്ന ഹോട്ടലിൽ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയും ഇവനും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു.
ആ പെൺകുട്ടി താമസിക്കുന്നത് മറ്റൊരു പെൺകുട്ടിയോടൊപ്പം ഒറ്റയ്ക്കാണ്. ആ രണ്ടുപേരും അവിടെ താമസിക്കുന്നു. ഇവൻ അവിടേക്ക് ചെല്ലുന്നു. ഇവൻ അവിടെ പോവാറുള്ളതാണ്. ഇവർ നല്ല സൗഹൃദത്തിലാണ്. കാരണം ഇവന്റെ കൂട്ടുകാരിയാണ് ഒരാൾ. ഇവർ മൂവരും അവിടെ ഇരുന്ന് കമ്പനി കൂടി. ഇവന്റെ കൂട്ടുകാരിക്ക് ജോലിയിൽ കയറാൻ സമയമായി. അവന്റെ കൂട്ടുകാരി ജോലി ചെയ്യുന്ന തൊട്ടടുത്താണ്. അപ്പോൾ അവൾ അങ്ങോട്ട് പോകാൻ ഇറങ്ങി, കൂടെ ഇവനും പോയി. സ്വാഭാവികമായും മറ്റേ കുട്ടി വീട്ടിൽ ഒറ്റയ്ക്കായി. ഇവൾ അവളുടെ ജോലി സ്ഥലത്തേക്ക് പ്രവേശിച്ച ശേഷം ഈ Ashok Das തിരിച്ചു വീണ്ടും ഇവരുടെ താമസ സ്ഥലത്തെത്തി. അത് ഇവന്റെ കൂട്ടുകാരിയുടെ കൂട്ടുകാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവന്റെ കൂട്ടുകാരി പോയി, അവനും പോവേണ്ടതാണ്. ഇവൾ ഒറ്റയ്ക്കാകുമ്പോൾ ഇവൻ എന്തിനു വന്നു? ഇതേക്കുറിച്ച് ചില തർക്കങ്ങളുണ്ടായി. അപ്പോൾ തന്നെ കൂട്ടുകാരി കൂട്ടുകാരിയെ വിളിക്കുന്നു. ജോലി സ്ഥലം അടുത്തായതുകൊണ്ട് അവളും എത്തുന്നു. ഇവർ തമ്മിൽ ചില തർക്കങ്ങളുണ്ടായി. തർക്കങ്ങൾ എന്ന് പറയുന്നത് വലിയ കുഴപ്പങ്ങളോ അടിയോ ബഹളമോ ഒന്നുമല്ല. എന്തിനു വേണ്ടി ഇവൻ അവളില്ലാത്തപ്പോൾ ഈ വീട്ടിലെത്തി എന്ന ഒരു ചോദ്യം ഈ കൂട്ടുകാരി ഉയർത്തുന്നു. തന്റെ കൂട്ടുകാരിക്ക് സംശയമായി എന്ന് കണ്ടതോടെ അശോക് ദാസിന്റെ സൈക്കോ മനോഭാവം ഉണരുന്നു. അവൻ ബഹളം വെക്കുന്നു. അവിടെ കിടന്ന ടീപ്പോയി തല്ലിപ്പൊട്ടിക്കുന്നു. അതുപോലെ തന്നെ അലമാരിയുടെ ചില്ലുമിടിച്ചു പൊട്ടിക്കുന്നു. ഇതോടെ കാര്യങ്ങൾ വഷളാവുന്നു. ഇവന്റെ കൈ മുഴുവൻ മുറിയുന്നു. ഇതോടെ ഇവൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ഇറങ്ങിപ്പോകുമ്പോൾ ഇവിടെ ചെറിയ ബഹളമൊക്കെ കേട്ടതുകൊണ്ട് അവിടെയുള്ള ചെറുപ്പക്കാരായ കുറെ ആളുകൾ, 20 വയസ്സിനും 56 വയസ്സിനും ഇടയിലുള്ള കുറെ ആളുകൾ ഇവനെ തടയുന്നു. ഇവനെ തടഞ്ഞ് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഇവൻ ഓടുന്നു. ഈ ഓടിയവന്റെ പിന്നാലെ ചെന്ന് അവനെ പിടിച്ച് അതിക്രൂരമായി ഇവർ മർദ്ദിക്കുന്നു. 10 പേരാണ്. ഒരാൾ, ഞാൻ അവരുടെ പ്രായം നോക്കുകയായിരുന്നു. അതിൽ 4 പേർ 20 മുതൽ 24 വയസ്സ് വരെയുള്ളവരാണ്. 4 പേർ. 2 പേരെ 50 വയസ്സ് കഴിഞ്ഞവരുള്ളൂ. അങ്ങനെ 10 പേർ ചേർന്ന് ഇവനെ അതിക്രൂരമായി മർദ്ദിക്കുന്നു. ഇവൻ നല്ല ആരോഗ്യവാനാണെന്ന് ഓർക്കണം, പക്ഷെ ആൾക്കൂട്ടമാണ്. ആൾക്കൂട്ടം ഇവനെ മർദ്ദിക്കുന്നു, ഇവനെ നെഞ്ചിലിടിക്കുന്നു, ഇവന്റെ തലയ്ക്കടിക്കുന്നു. ഇവന്റെ നെഞ്ചിലിടിച്ച് ഇവന്റെ ശ്വാസകോശം തകർന്നു പോകുന്നു. ഇവന്റെ തലച്ചോറിലേക്കുള്ള ഞരമ്പ് പൊട്ടി ചോര വന്ന് ക്ലോട്ട് ചെയ്ത് ഇവൻ കുഴപ്പത്തിലാവുന്നു. എന്നിട്ടാണ് ഇവനെ ഇരുമ്പ് പോസ്റ്റിൽ കെട്ടിയിട്ടിട്ട് പോലീസിനെ വിളിക്കുന്നത്. police വന്നപ്പോഴേക്കും ഇവന്റെ ആരോഗ്യസ്ഥിതി മോശമായി. താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. താലൂക്ക് ആശുപത്രിക്കാർ പറഞ്ഞു വെന്റിലേറ്റർ സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് മാറ്റണം. അവനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു. പക്ഷെ മെഡിക്കൽ കോളേജിൽ ചെല്ലാനുള്ള ആയുസ് ബാക്കി ഉണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് അവനെ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. അവിടെ ചെന്ന് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവൻ മരണത്തിന് കീഴടങ്ങുന്നു. ഇവന്റെ നെഞ്ചിലുള്ള മുറിവുകൾ, ഇവന്റെ തലയിലുള്ള മുറിവുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വ്യക്തമാക്കുന്നത് അതിക്രൂരമായി മർദ്ദനത്തിന് ഇരയായി കൊല്ലപ്പെട്ടു എന്നാണ്. police കൂട്ടുകാരിയുടെ മൊഴിയെടുത്തു. കയ്യിൽ മാത്രമേ മുറിവുണ്ടായിരുന്നുള്ളൂ, അവരാരും ഒന്നും ചെയ്തിട്ടില്ല. ഈ മുറിവുകൾ അവൻ ഗ്ലാസ് ഇടിച്ചു പൊട്ടിച്ചപ്പോൾ ഉണ്ടായതാണ്. ഇവനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ആൾക്കൂട്ടമാണ്. 10 പേരെയും police കൈയോടെ പിടികൂടുന്നു. അറസ്റ്റിലായി റിമാൻഡിലാകുന്നു. 10 പേർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത് കൊലപാതക കുറ്റമാണ്. ഞാൻ ഈ കേസ് അന്വേഷിക്കുന്ന police സംഘത്തോട് സംസാരിക്കുകയായിരുന്നു. എനിക്ക് കടുത്ത നിരാശയും വേദനയും തോന്നി. ഈ 10 പേരും എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരല്ല.
ഇവരാ നാട്ടിലുള്ള ചിലർക്കൊക്കെ ചെറിയ ചെറിയ ജോലികളൊക്കെയുള്ള, ചിലർക്ക് ജോലിയില്ലാതെ നാട്ടിൽ സമയം കളയാൻ വേണ്ടി വന്നവരാണ്. അവർ 10 പേരും കൊലപാതക കേസിലെ പ്രതികളായിരിക്കുന്നു. ഇതിൽ തെളിവുകൾ ആവശ്യത്തിനുണ്ട്, സാക്ഷിമൊഴികൾ ആവശ്യത്തിനുണ്ട്, CCTV ദൃശ്യങ്ങൾ ആവശ്യത്തിനുണ്ട്. ഈ 10 പേരും ജീവപര്യന്തമെങ്കിലും തടവിന് വിധിക്കപ്പെടാം. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, Ashok Das എന്ന കേരളത്തെ സ്വപ്നദേശമായി കരുതി ഇവിടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ശ്രമിച്ച ആ ചെറുപ്പക്കാരന്റെ ജീവിതമോഹം ഇല്ലാതായത്, അവന്റെ ജീവിതമേ ഇല്ലാതായത് സമാനതകളില്ലാത്ത ദുരന്തമാണ്. മിടുക്കനായിരുന്നു, രോഗദൃഢഗാത്രനായിരുന്നു, അവൻ മരിച്ചുപോയി. അവൻ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവന്റെ അവകാശമില്ലാതായി. അവനും അവന്റെ ബന്ധുക്കൾക്കും ഉണ്ടായിരിക്കുന്ന നഷ്ടത്തിന് ഇനി നികത്താൻ കഴിയില്ല. വളരെ വേദനയോടുകൂടി നമ്മൾ കാണേണ്ടതാണ്. നമ്മുടെ ഈ കൊച്ചു നാട്ടിൽ ആൾക്കൂട്ട വിചാരണ നടത്തിയ ഒരാളെ കൊന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതൊരു വശത്ത്. മറുവശത്ത് ഈ 10 പ്രതികൾ അവർ ക്രിമിനലുകളല്ല, പക്ഷെ അവരുടെ ജീവിതം അന്ന് വൈകുന്നേരം കവലയിൽ ഇറങ്ങുമ്പോൾ ഇങ്ങനെയാവുമെന്ന് അവർ കരുതിയില്ല. 10 പേരും ജയിലിലാണ്. ഇനി കോടതികളും നൂലാമാലകളുമായി നടക്കണം. അവർ ഒടുവിൽ ശിക്ഷിക്കപ്പെടും, ജീവപര്യന്തം വരെ കിട്ടിയെന്ന് വരാം. ഈ 10 പേർക്കും കുടുംബമുണ്ട്. എനിക്ക് തോന്നുന്നു 4 പേർ വിവാഹിതരല്ലെന്ന് തോന്നുന്നു. പക്ഷെ അവരുടെ മാതാപിതാക്കൾ അവരെ ഇത്രയും കാലം പോറ്റി വളർത്തിയത് ഇങ്ങനെ ജയിലിൽ പോയി ജീവിതമില്ലാതാവാനല്ല. ബാക്കിയുള്ളവർ വിവാഹിതരാവാം, ഭാര്യയും കുട്ടികളും ഉണ്ടാവാം. അവരുടെ ജീവിതവും ഇല്ലാതായിരിക്കുന്നു. 10 കുടുംബങ്ങൾ അവരുടെ ബന്ധുക്കൾ അനുഭവിക്കുന്ന ട്രോമ, വേദന സമാനതകളില്ലാത്തതാണ്. ഈ 10 പേരും ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തവരുമാണ്. എന്താണ് അവരെ ഈ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടത്? കേവലം അസൂയ മാത്രം. എവിടെ നിന്നോ വന്ന ഒരുത്തൻ 2 പെമ്പിള്ളാരോടൊപ്പം താമസിക്കുന്നു. ആ പെമ്പിള്ളാരുടെ വീട്ടിൽ കയറാൻ ധൈര്യമുണ്ടായോ, അവരുമായി സൗഹൃദമുണ്ടായോ എന്ന അസൂയ മാത്രം. ഇതൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കേൾക്കുന്നവരും നിങ്ങൾക്ക് പരിചയമുള്ളവരോടും നിങ്ങൾ ഈ മെസ്സേജ് പങ്കുവയ്ക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത് പതിവായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ സദാചാരം മലയാളിയെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നത് അല്പം സൗന്ദര്യമുള്ള ഒരു പെണ്ണ് നമ്മളോടല്ലാതെ മറ്റൊരാളുടെ സൗഹൃദമോ ഇഷ്ടമോ കാണിച്ചാലാ. ആ പെണ്ണും നമുക്ക് പരിചയമുള്ളതോ ഇല്ലാത്തതായ ഒരുത്തനുമായി എന്തെങ്കിലും ബന്ധമുണ്ടേ എന്ന് നമുക്ക് സംശയം തോന്നിയാൽ അസൂയ കൊണ്ട് നമ്മൾ പിടയുകയാണ്. എന്നിട്ട് നമ്മൾ അവനെ പഞ്ഞിക്കിടാൻ ശ്രമിക്കുന്നു. പലയിടങ്ങളിലും ഇത് സംഭവിക്കാറുണ്ട്. ചോര ഒലിപ്പിച്ചു പോയ ഒരു ചെറുപ്പക്കാരനെ തടഞ്ഞു നിർത്തുന്നതിലോ ചോദ്യം ചെയ്യുന്നതിലോ ഒരു തെറ്റുമില്ല. കാരണം എന്ത് സംഭവിച്ചു? എന്തെങ്കിലും കൊലപാതകം കഴിഞ്ഞു പോകുന്നതാണോ? അത് നമുക്കറിയത്തില്ലല്ലോ. ഒരുപക്ഷെ ആരെങ്കിലും കൊന്നിട്ട് പോയതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രൈം ചെയ്തിട്ട് പോയതാവാം. അതുകൊണ്ട് അവരെ തടഞ്ഞു നിർത്തുന്നതിലോ ചോദ്യം ചെയ്യുന്നതിലോ ഒരു തെറ്റുമില്ല. ഓടിപ്പോയവനെ പിന്നാലെ പോയി പിടിച്ചതിലും തെറ്റില്ല. പക്ഷേ അവനെ നെഞ്ചിലടിച്ചു, അവനെ തലക്കിട്ടടിച്ചു. അതാണ് ഈ അസൂയയുടെ മൂർധന്യാവസ്ഥയിൽ സംഭവിച്ചത്. അത് ക്രിമിനൽ ആക്ട് ആണ്. ആ അടി അത്ര ശക്തമായതുകൊണ്ടാണ് അവൻ കൊല്ലപ്പെട്ടത്, ഞരമ്പ് പൊട്ടി കൊല്ലപ്പെട്ടത്.
അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അത് ചെയ്തെടുത്താണ് ഇവർ കൊലപാതകികളായി ജയിലിലായത്. ദയവായി ശ്രദ്ധിക്കുക, ആരെയും മർദ്ദിക്കാൻ ശ്രമിക്കരുത്. എന്തു സാഹചര്യമുണ്ടെങ്കിലും ആരെയും മർദ്ദിക്കരുത്. എന്തെങ്കിലും സംഭവിച്ചാൽ ആരും ഉണ്ടാവില്ല, നിങ്ങൾ കൊലപാതക കേസിലെ പ്രതിയാകും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ 10 പേരുടെ ജീവിതം ഇല്ലാതായിരിക്കുന്നു, അവരുടെ കുടുംബങ്ങൾ അനാഥമായിരിക്കുന്നു. എന്തിനു വേണ്ടി? ഒരു ആവശ്യവുമില്ലാതെ ഒരുത്തനെ തല്ലിക്കൊന്നതിന്റെ പേര്. എന്തിനു വേണ്ടി? അവന്റെ ജീവൻ എടുത്തു എന്ന് മാത്രമല്ല, ഇവർ ജീവിതകാലം മുഴുവൻ ജയിലിൽ പോകേണ്ട അവസ്ഥയുമുണ്ട്. ആരും ഒരു രാഷ്ട്രീയക്കാരും സഹായിക്കില്ല. രാഷ്ട്രീയ കൊലപാതകമാണെങ്കിൽ അതിന് ലക്ഷ്യമുണ്ട്, സഹായിക്കാൻ ആ പാർട്ടിക്കാരുണ്ടാവും. ഇതൊന്നുമല്ല, ആരും സഹായിക്കാൻ വരില്ല. ദയവായി ഇത്തരം ആൾക്കൂട്ട മർദ്ദനങ്ങളുടെ അവസാനത്തെ ഇരയായിരിക്കണം Ashok Das. അശോക് ദാസിന് ജീവൻ നഷ്ടപ്പെട്ട പോലെ തന്നെ ഈ 10 പേർക്കും ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, 10 പേർക്ക് ജീവിതം നഷ്ടപ്പെട്ടു. ഈ 10 പേരും ജീവിക്കുന്നതിനേക്കാൾ ദുരിതപൂർണമായിരിക്കും അവരുടെ ശിഷ്ടകാല ജീവിതം. ദയവായി ഈ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇറങ്ങി പുറപ്പെടരുതേ. ആരെങ്കിലും ആരെയെങ്കിലും സ്നേഹിക്കുകയോ ആരോടെങ്കിലും ഒക്കെ പോയി ജീവിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. നമ്മൾ എന്തിനാണ് അസൂയപ്പെടുന്നത്? നമ്മൾ എന്തിനാണ് സ്വയം നമ്മുടെ ജീവിതം ഇല്ലാതാക്കുന്നത്? ദയവായി ഇത്തരം നൂലാമാലകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. സാമൂഹ്യ ഉത്തരവാദിത്വം നമുക്കുണ്ട്, പക്ഷെ അത് മർദ്ദിച്ചോ കൊന്നോ അല്ല ആ ഉത്തരവാദിത്വം തെളിയിക്കേണ്ടത്. ദയവായി എന്നെ കേൾക്കുന്ന ആരും ഇനി ഒരിക്കലും ഒരു ആൾക്കൂട്ട മർദ്ദനത്തിന്റെ ഭാഗമാവരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അത് നഷ്ടപ്പെടുത്തുന്നത് ആത്യന്തികമായി നിങ്ങളുടെ ജീവനാണ്, നിങ്ങളുടെ ജീവിതമാണ് എന്ന് തിരിച്ചറിയുക.